നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് കാബ സുരേന്ദ്രൻ ജിയാണ്. സുരേന്ദ്രൻ ജി, അമ്പലങ്ങൾ മതമൈത്രിക്കും മതസൗഹാർദ്ദത്തിനുമുള്ള സ്ഥലങ്ങളല്ല, ആരാധന നടത്താനുള്ള കേന്ദ്രമാണ്, സാധന ചെയ്യാനുള്ള കേന്ദ്രമാണ്, ആധ്യാത്മിക ഉണർവ് നേടുന്നതിനുള്ള പരിശീലന സ്ഥലമാണ്. അവിടം മതസൗഹാർദ്ദ സമ്മേളനവും മതേതര സമ്മേളനവും ഒക്കെ നടത്തി രാഷ്ട്രീയ ഭിക്ഷാന്തിഹികളുടെ വയറും കീശയും നിറയ്ക്കാനുള്ള സ്ഥലമാണോ? അയ്യന്റെ തിരുസന്നിധിയിൽ അയ്യപ്പന്മാർ തരം തിരിച്ച് പണം വാങ്ങി ദർശനം നൽകാനുള്ള പിണറായി സർക്കാരിന്റെ ഈ നീക്കം 2018 ആവർത്തിക്കുകയല്ലേ സത്യത്തിൽ? എന്താണ് അങ്ങേക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അവിടെ ഈ സർവമത സമ്മേളനം അല്ലെ മതസൗഹാർദ്ദ സമ്മേളനം അല്ലെങ്കിൽ പിന്നെ ലോക മതമൈത്രിയുടെ ഇടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിണറായി മന്ത്രിസഭയിലെ ചില ആൾക്കാർ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നതും ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് അവർ നടത്തുന്ന സർക്കാർ നടത്തുന്ന സമ്മേളനത്തെ ന്യായീകരിച്ചുകൊണ്ട് പ്രസ്താവിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ വികൃതമായതും വൈരുദ്ധ്യം നിറഞ്ഞതുമുണ്ട്. സർക്കാർ മതേതരമാണല്ലോ. അങ്ങനെ മതേതരമായ ഒരു സർക്കാർ എങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്? അതിന്റെ ആവശ്യം എന്താണ് സർക്കാരിന്? സർക്കാരിന് ഇങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഖുറാൻ സമ്മേളനവും ക്രിസ്ത്യൻ സമ്മേളനവും ഒക്കെ നടത്തി ഓരോ മതങ്ങളുടെ പ്രത്യേകം പ്രത്യേകം സമ്മേളനങ്ങൾ നടത്തുന്ന പണിയാണോ സർക്കാരിനുള്ളത്? അതല്ല, സർക്കാർ ജനങ്ങൾക്ക് വേണ്ട ക്ഷേമകരങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിനാവശ്യമായ പണം സ്വരൂപിക്കുകയും ഒക്കെയാണോ ചെയ്യേണ്ടത്? ഇത് സർക്കാർ 2018 ആവർത്തിക്കുക മാത്രമല്ല, ആ 2018-ൽ സർക്കാർ ചെയ്തത് അവിടെ ഒരു അക്രമം കാണിക്കുക എന്നുള്ളത് കൊണ്ടുകൂടിയായി കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കാനുള്ള ഒരു ഗൂഢമായ ലക്ഷ്യവുമുണ്ട്. ഓരോ കാര്യത്തിന്റെയും ചെലവ് പറഞ്ഞ് ശബരിമലയുടെ പണം തന്നെ വകമാറ്റി ചെലവാക്കി കൊണ്ടുപോകും. ശബരിമലയുടെ ദേവസ്വം ബോർഡിന്റെ കൈകളിലുള്ള പണം തന്നെ തട്ടിയെടുക്കുകയും ഈ ശബരിമലയിൽ ഇപ്പോ ബിന്ദു അമ്മണി എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്നെ കൂട്ടിയില്ല, ഞാനായി എന്നെ ചേർത്ത് നിർത്തുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറഞ്ഞത് ഇത് അയ്യപ്പന്മാരുടെ ഭക്തന്മാരുടെ സംഗമമാണ്, അവര് ഭക്തയല്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ ഈ ഭക്തയല്ലാത്ത ആൾക്കാരെ അന്ന് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആയിരക്കണക്കിന് പോലീസുകാരെ കാവൽ നിർത്തിയത് എന്തിനായിരുന്നു? അപ്പോ ഇതെല്ലാം ഒരു ശുദ്ധമായ തട്ടിപ്പിന്റെ, ജനങ്ങളെ വഞ്ചിക്കുവാനുള്ള, അതിന്റെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കോടിക്കണക്കിന് രൂപ, ഇപ്പോ വയനാട്ടിലെ ചൂരൽമലയിലൊക്കെ ചെയ്തതുപോലെ സർക്കാർ സാധാരണ വീട് കെട്ടാൻ 4 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അവരുടെ കൈകളിലുള്ള ഒരു ഏജൻസിയിലൂടെ 30 ലക്ഷം രൂപ വെച്ചൊരു വീടിന് എങ്ങനെയാണോ വകമാറ്റി വീടിന്റെ ചെലവിന്റെ പേരിൽ പാർട്ടിയും പാർട്ടി നേതാക്കന്മാരുടെ കുടുംബങ്ങളും പണം ഉണ്ടാക്കുന്നത്, അതേപോലെ രണ്ട് മൂന്ന് ഉദ്ദേശമാണ് സർക്കാരിന്റെ ഈ ഒരു ഏർപ്പാടിലുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, കോടിക്കണക്കിന് രൂപ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ കള്ളക്കണക്കെഴുതി അല്ലെങ്കിൽ പർവ്വതീകരിച്ച് കണക്കെഴുതി ഭക്തജനങ്ങളുടെ ദേവസ്വം ബോർഡിന്റെ ശബരിമലയുടെ പണം തട്ടിയെടുക്കുക എന്നുള്ളതൊന്ന്.
രണ്ടാമത്, മതേതര സർക്കാർ നടത്തേണ്ട ഭരണപരമായ കാര്യങ്ങൾ ഈ ഓണമൊക്കെ വന്നപ്പോൾ പരാജയപ്പെട്ട ഭരണപരമായ പരാജയങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു മതപരമായ പ്രശ്നമുണ്ടാക്കിയാൽ എല്ലാവരുടെയും ചർച്ചയും ബഹളവും അതിന്റെ മേലെ നിലനിൽക്കും. അപ്പൊ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പോകാനുള്ള ഉദ്ദേശമാണ് രണ്ടാമത് എന്ന് ഞാൻ വിചാരിക്കുന്നു. മൂന്നാമത്തെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ 2018-ലൊക്കെ ഇവർ ചെയ്ത ഈ കൊള്ളരുതായ്മയും അക്രമവും ക്രൂരമായ മർദ്ദനങ്ങളും കേസ് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ പേരിലെടുത്ത കേസുകളും ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് ശബരിമല സംരക്ഷണവും ശബരിമല വികസനവും ഞങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് സാധാരണ ഭക്തജനങ്ങളെ പറഞ്ഞു പറ്റിക്കാനുള്ള ഒരേർപ്പാടും കൂടിയാണ്. അടിസ്ഥാനപരമായ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, മതേതര സർക്കാർ നടത്തേണ്ടതാണോ അയ്യപ്പ സംഗമം എന്നുള്ള ചോദ്യം ഉയർന്നു നിൽക്കുന്നു. അതിനുള്ള വ്യക്തമായ മറുപടി പറയാൻ പിണറായി സർക്കാർ ബാധ്യസ്ഥരാണ്. കമ്മ്യൂണിസ്റ്റ്, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് സർക്കാർ, മതേതര സർക്കാർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ. പാലക്കാട് ജില്ലയിൽ മായപ്പള്ളം കോളനി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ആ കോളനിയിലെ 30 കൊല്ലത്തിലേറെ കാലമായി CITU പ്രവർത്തകനായിട്ടുള്ള ഒരാളുടെ മകൻ ശബരിമലയിൽ പോയതിന്റെ പേരിൽ അച്ഛനെ CITUയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ശബരിമലയിൽ മകൻ പോയതിന്റെ പേരിൽ. പാലക്കാട് നടന്ന പാർട്ടി പ്ലീനത്തിൽ ഗണപതി ഹോമം പാടില്ല എന്ന് പറഞ്ഞ് പ്രമേയം പാസാക്കുകയും പാർട്ടി നിർദ്ദേശമായി അത് അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്തതാണ്. ഗണപതി ഹോമം എന്ന് പറയുന്നത് ഒരു ഹൈന്ദവമായ ആചാരമാണ്, പൂജയാണ്, വിശ്വാസമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവരാരും അത് ചെയ്യാൻ പാടില്ല, പാർട്ടി അതിനൊക്കെ എതിരാണ് എന്നുള്ള നിലയിൽ പാലക്കാട് നടന്ന പ്ലീനത്തിൽ അവർ അതിനെ എതിർത്തു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, ദൈവനാമത്തിൽ പ്രതിജ്ഞയെടുത്ത CPM-ന്റെ 2 MLA-മാരെ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ശാസിച്ചിട്ടുണ്ട്. സഖാക്കൾ ഈശ്വരവിശ്വാസികളാവാൻ പാടില്ല, അവരെങ്ങനെയാണ് ദൈവനാമത്തിൽ പ്രതിജ്ഞയെടുത്തത്? അത് വളരെ കൊള്ളരുതാത്ത കാര്യമാണ്. ദൈവനാമത്തിൽ പ്രതിജ്ഞയെടുത്തു എന്നുള്ളത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ്, പാർട്ടി വിരുദ്ധ കാര്യമാണ് എന്ന് പിണറായി വിജയൻ തന്നെയാണ് പ്രസ്താവന ഇറക്കിയതും അവരെ ശിക്ഷിച്ചതും. ഇങ്ങനെയൊക്കെ എല്ലാ അർത്ഥത്തിലും ഹൈന്ദവ വിരുദ്ധമായ, മതവിരുദ്ധമല്ല എന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതാക്കന്മാരും പറയുന്നത് അവർ മുസ്ലിം വിരുദ്ധമല്ല എന്നുള്ള അർത്ഥത്തിലാണ്, പക്ഷെ ഹിന്ദു വിരുദ്ധമാണ്. ഇങ്ങനെ ഹൈന്ദവമായ എല്ലാത്തിനെയും അപമാനിക്കുകയും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ആക്രമിക്കുകയും. ഇപ്പൊ ഇന്നലെ ഇന്നലെയോ ഇന്നോ മറ്റോ തൃശ്ശൂരിൽ ഗണേശോത്സവത്തെ ആക്രമിച്ചു കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളൊരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. അവർ ഇങ്ങനെ കൊള്ളരുത്. കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയെ അവർ ആക്രമിച്ചു. കണ്ണൂർ ജില്ലയിൽ പാർട്ടി ഗ്രാമങ്ങളിലൂടെ കടന്നുപോയ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വരെ ആക്രമിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പൊ എവിടെയെങ്കിലും ഹൈന്ദവമായ മതപരമായ എന്തെങ്കിലും ഒരു കാര്യം നടന്നാൽ അതിനെ ആക്രമിക്കുന്ന, നിയമ കൊണ്ട് നേരിട്ട് വ്യാജമായി കേസെടുക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുടെ പേരിൽ കള്ളക്കേസെടുക്കുകയും ആക്രമിക്കുകയും ജയിലിലടയ്ക്കുകയും ഒക്കെ ചെയ്ത ഒരു പാർട്ടി അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുന്നത് 100% തട്ടിപ്പാണ് എന്നുള്ളതിന് വേറെ ഒരു തെളിവ് ആവശ്യമില്ലല്ലോ. ശബരിമലയിൽ അക്രമം കാണിച്ചവർ ഇപ്പോൾ ശബരിമലയിൽ ചൂഷണം ചെയ്യുകയും കൂടിയാണ്, ശബരിമലയെ തട്ടിപ്പ് നടത്തുകയാണ്. ഇതിന്റെയൊക്കെ മറയിൽ ഇതിന്റെ പിന്നാലെ വരാൻ പോകുന്നത് ഒരു വിമാനത്താവളത്തിന്റെ കേസായിരിക്കും. ആ വിമാനത്താവളത്തിന്റെ പേരിലും കോടിക്കണക്കിന്, വിമാനത്താവളം ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, വിമാനത്താവളത്തിന്റെ പേരിലോ ഹെലിപ്പാഡ് ഉണ്ടാക്കുന്നതിന്റെ പേരിലോ ഒക്കെ കോടിക്കണക്കിന് എല്ലാത്തിനും ഏത് പേര് പറഞ്ഞും ഹിന്ദുക്കളുടെ പണം ചൂഷണം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഇത്തരം ഗൂഢമായ പ്രചരണത്തിന്റെയും നടപടികളുടെയും പിന്നിലുള്ള ഉദ്ദേശം. അതിനെല്ലാം ഉപരി ഈ ഒരു പശ്ചാത്താപമൊന്നും ഉള്ളത് കൊണ്ടല്ല ഇവര് അങ്ങനെ ഇവർ മാന്യമായിട്ടൊന്നല്ല, ഇവർ പറയുന്നതിൽ അല്പമെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ ബിന്ദു അമ്മിണി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണം. ഞാൻ അന്ന് എന്തെല്ലാം ത്യാഗം സഹിച്ചോ എന്നൊക്കെ ഉള്ളതിരിക്കട്ടെ, ആയിരക്കണക്കിന് പോലീസുകാരുടെ കാവലിൽ ഈ സ്ത്രീകളെ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിനാണ് കൊണ്ടുപോയത്? അവർ മാപ്പ് പറയണം, സർക്കാർ മാപ്പ് പറയണം. കാരണം അവരിപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇവരെ അതിൽ പങ്കെടുപ്പിക്കാത്തത് ഇവർ വിശ്വാസിയല്ല, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഒരു മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവര് വിശ്വാസിയല്ല എന്ന് അതിൽ സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്. അങ്ങനെ സർക്കാർ തന്നെ വിശ്വാസിയല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന ആൾക്കാരെ കൊണ്ട് എന്ത് കാര്യത്തിനായിരുന്നു, എന്ത് നേട്ടത്തിനായിരുന്നു, ആരുടെ ആവശ്യാർത്ഥമായിരുന്നു ശബരിമലയിൽ കയറി പോയത്, ശബരിമലയിൽ കയറ്റിയത്? ഈ അതിനെ പ്രതിഷേധിച്ച, അതിനെ എതിർത്ത ആൾക്കാരെ മുഴുവൻ എന്തെല്ലാം വൃത്തികെട്ട തരത്തിൽ ആക്ഷേപിച്ചു, എത്ര തെറി വിളിച്ചു, എത്ര കേസെടുത്തു, എത്ര നാളായി ഇപ്പൊ അത് 2018 തൊട്ട് ഇപ്പൊ 7 കൊല്ലമായിട്ട് കേസ്, ആയിരക്കണക്കിന് കേസ് ഓരോ ആൾക്കാരുടെ പേരിലും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ എല്ലായിടത്തും തട്ടിപ്പ് നടത്തിയതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെയാണ് ലോകത്ത് നിന്ന് അത് മുടിഞ്ഞു പോയത്. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ഒരു തട്ടിപ്പ് നടത്തുന്നു, അതില് പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ചില ഏഴാം കൂലികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ തട്ടിപ്പ് നടത്തുന്നത് ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ് ഒടുവിലായിട്ട്. ഒന്ന്, ഇതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കാൻ. രണ്ട്, അവിശ്വാസികളെ കൊണ്ടുവന്ന് ശബരിമലയിൽ കുടിയിരുത്തി അവിടെ വിശ്വാസവിരുദ്ധമായ മതവിരുദ്ധമായ കാര്യങ്ങൾക്ക് ആളിനെ ഏർപ്പാടാക്കാൻ. മൂന്ന്, എല്ലാ അർത്ഥത്തിലും ഹിന്ദു വിരുദ്ധ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള, ക്ഷേത്രവിരുദ്ധ നടപടികൾ എടുത്തിട്ടുള്ള, ഹിന്ദു ആരാധനാ വിരുദ്ധ, മതവിരുദ്ധ, ഹിന്ദു മതവിരുദ്ധ പ്രവർത്തനങ്ങൾ അനേകം തവണ എടുത്തിട്ടുള്ള ഒരു പാർട്ടി, ആ പാർട്ടി നയിക്കുന്ന സർക്കാർ ഇത്തരം ഒരു ഏർപ്പാട് നടത്തുന്നത് കുറഞ്ഞ പക്ഷം, അതിനേത് വാക്കുപയോഗിക്കണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഏറ്റവും കുറഞ്ഞത് അവർ അവരുടെ പൈതൃകത്തെ തന്നെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. സ്വന്തം പിതൃത്വത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ് അവർ ഈ തട്ടിപ്പ് നടത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ശരിയാണ് അങ്ങ് പറഞ്ഞത്. എവിടെയും എപ്പോഴും മതസൗഹാർദ്ദം എന്നുരുവിട്ടാൽ അതുണ്ടാകില്ല. എല്ലാ മതങ്ങളെയും ആദരിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നിടത്തെ മതസൗഹാർദ്ദം ഉടലെടുക്കും. മതം മാർഗമാണെന്നും ഓരോ മാർഗവും വ്യക്തികൾ തിരഞ്ഞെടുക്കുന്നതുമാണെന്നുള്ള ഭാരതീയ മതവീക്ഷണം ഇല്ലാതെ ഒരിടത്തും മതസൗഹാർദ്ദം ഉണ്ടാവുക സാധ്യമല്ല. എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ മതസൗഹാർദ്ദമില്ലാത്തത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മതസൗഹാർദ്ദമില്ലാത്തത്? എന്തുകൊണ്ടാണ് വത്തിക്കാനിൽ മറ്റു മതസ്ഥാപനങ്ങളില്ലാത്തത്? സൗദി അറേബ്യയിൽ എല്ലാ മതവിശ്വാസികൾക്കും പൗരത്വമില്ലാത്തത് എന്തുകൊണ്ടാണ്? ലോകത്തെ കണ്ണു തുറന്ന് കാണാതെ കുനിഞ്ഞിരുന്ന് മറ്റുള്ളവരെ സൗഹൃദം പഠിപ്പിക്കുന്നതിന് പകരം സ്വയം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മതം പോയിട്ട് രണ്ടാമതൊരു പ്രത്യയ ശാസ്ത്രത്തെ സഹിക്കാൻ കഴിയാത്ത ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ കമ്മ്യൂണിസ്റ്റുകൾക്ക് മതസൗഹാർദ്ദത്തെക്കുറിച്ച് പറയാൻ എന്തവകാശം? ഒരവകാശവുമില്ല. എന്തായാലും ഇത്രയും സമയം നമ്മളോട് സഹകരിച്ചതിന് നന്ദി.